കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളെ മറികടക്കാനുള്ള ഒരു മാർഗം തുറക്കാനൊരുങ്ങുകയാണ് നമ്മുടെ സർക്കാർ. നദികളിലെ മണൽ ഖനനത്തിലൂടെ മാത്രം 10,000 കോടിയിലേറെ രൂപ സംസ്ഥാനത്തിന് ലഭ്യമാകും എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ പുഴകളിൽ 464 ലക്ഷം ക്യൂബിക് മീറ്റർ മണലാണുള്ളത്. ഇതിൽ 30 ശതമാനത്തിലധികം മണലും ഖനനം ചെയ്തെടുക്കാൻ കഴിയുന്നു എന്നതാണ് സാൻഡ് ഓഡിറ്റിംഗ് റിപ്പോർട്ടിൽ പറയുന്നത്. News Malayalam, the biggest.
2018 മഹാപ്രളയത്തിന് ശേഷം സംസ്ഥാനത്തെ പല പുഴകളും നികന്ന അവസ്ഥയിലാണ്. ഇത് വീണ്ടും പ്രളയ സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് സർക്കാരിന് ലഭിച്ച റിപ്പോർട്ട്. ഇതേ തുടർന്നാണ് നദികളിൽ സാൻഡ് ഓഡിറ്റിംഗ് നടത്താൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. പ്രളയബാധിത പ്രദേശങ്ങളിലടക്കം 36 നദികളിൽ നടത്തിയ ഓഡിറ്റിൽ 464.87 ലക്ഷം ക്യൂബിക് മീറ്റർ മണൽ ഉണ്ടെന്ന് കണ്ടെത്തി. ഇതിൽ 141.42 ലക്ഷം ക്യൂബിക് മീറ്റർ മണലും ഖനനം ചെയ്തെടുക്കാൻ കഴിയുന്നതാണ്. മണൽ വാരാൻ തക്ക ലഭ്യത ഉണ്ടെങ്കിലും കൊല്ലം, ഇടുക്കി, കോഴിക്കോട്, കോട്ടയം ജില്ലകളിൽ വനമേഖലയും പാരിസ്ഥിതിക ദുർബല പ്രദേശവും കണക്കിലെടുത്ത് മണൽ വാരലിന് അനുമതി നൽകില്ല. ഇതൊഴിവാക്കിയാലും മറ്റേഴ് ജില്ലകളിലെ 189 സാൻഡ് മൈനിങ് സൈറ്റുകളിലായി 1 കോടി 70 ലക്ഷം മെട്രിക് ടൺ മണൽ ഖനനം ചെയ്തെടുക്കാനാകും. കിലോ കണക്കിൽ പറയുകയാണെങ്കിൽ ഏകദേശം 1700 കോടി കിലോ മണലാണ് ഖനനം ചെയ്തെടുക്കാനാകുക. കിലോയ്ക്ക് വിപണി വിലയായി 6 രൂപ കണക്കാക്കിയാൽ പോലും ഇത് ഖനനം ചെയ്ത് നൽകുന്നതിലൂടെ 10,215 കോടി രൂപ സംസ്ഥാനത്തിന്റെ ഖജനാവിലേക്ക് എത്തും. പ്രളയം ഏറ്റവും അധികം ബാധിച്ച ഭാരതപ്പുഴയിലും പെരിയാറിലുമാണ് ഏറ്റവും കൂടുതൽ മണലുള്ളത്. ഭാരതപ്പുഴയിലെ 211.19 ലക്ഷം ക്യൂബിക് മീറ്റർ മണലിൽ 99.12 ലക്ഷം ക്യൂബിക് മീറ്റർ മണൽ ഖനനം ചെയ്യാൻ കഴിയും. പെരിയാറിലെ 225 കിലോമീറ്ററിലായി 75.89 ലക്ഷം ക്യൂബിക് മീറ്റർ മണലാണുള്ളത്. ഇതിൽ 9.78 ലക്ഷം ക്യൂബിക് മീറ്റർ വാരിയെടുക്കാൻ കഴിയും. ചാലിയാർ, പമ്പ, മൂവാറ്റുപുഴയാർ എന്നിവയിൽ മണൽ ഖനന സാധ്യതയുള്ളതും അനുമതി ലഭിക്കുന്നതുമായ മണലുള്ള നദികളാണ്. 16 നദികളാണ് മണൽ ലഭ്യത തീരെയില്ലാത്തത്. തുടർച്ചയായി കരകവിഞ്ഞൊഴുകാറുള്ള ചാലക്കുടി, ഗായത്രി പുഴകളടക്കം ഇതിലുൾപ്പെടും. 44 നദികളിൽ 30 നദികളിലും 6 പോഷക നദികളിലുമായാണ് സാൻഡ് ഓഡിറ്റിംഗ് നടത്തിയത്. Asif Muhammad, News Malayalam, Kochi.